എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു അടിപൊളി മുട്ടൻ വിൽപ്പനക്ക്. ഒരു വയസ്സും രണ്ട് മാസവും പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. മാന്യമായ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ അലനല്ലൂർ.
ഓ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിയിട്ട് നല്ല രണ്ട് ക്രോസ് ബ്രീഡ് പെടക്കുട്ടികൾ. അപ്പോൾ പൊക്ക് ഏറെ പൊക്ക് കാണില്ല ഉണ്ടാ. നല്ല വലിപ്പമുള്ള സൈസ് നല്ല രണ്ട് പെടക്കുട്ടികളാണ് ഉണ്ടോളി. എല്ലാ കാലകരും വലിപ്പമുള്ള സൈസ് കുട്ടികളാട്ടോ. എന്താ പൊക്കിയ പൊക്കിയ അന്നെ കാണുമ്പോൾ മിട്ടിക്ക്.
മാസം പ്രായമുള്ള ഈ രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാറായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ.
ഉളുഹിയത്തിൻ്റെ ആവശ്യത്തിനൊക്കെ പറ്റിയ നല്ലൊരു മുട്ടനാട്, നാടൻ ഇനത്തിൽപ്പെട്ട ഒന്നര വയസ്സ് കഴിഞ്ഞ നല്ലൊരു മുട്ടനാടാണ്. എല്ലാ ലക്ഷണങ്ങളും ഒത്ത ഉളുഹിയത്തിന് ഒത്ത ആട്, പ്രായം തികഞ്ഞ് പല്ല് പറഞ്ഞ ആടാണ്. എൻ്റെ ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിമൂവായിരം രൂപയാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും അതിൻ്റെ ചാർജോട് കൂടെ ഡെലിവറി ഉണ്ടായിരിക്കും. സ്ഥലം മണ്ണാർക്കാടാണ്. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. എല്ലാ ലക്ഷണങ്ങളുമൊത്ത ബക്രീദ് മുട്ടനാട് ചെറിയ ബഡ്ജറ്റിൽ ആവശ്യക്കാർക്ക് പറ്റിയതാണ്. ഈ വീഡിയോസിൽ കാണുന്ന ഒരു നാടൻ മുട്ടനാട് ഉളുഹിയത്തിന്റെ ആവശ്യത്തിന് പറ്റിയ നല്ല മുട്ടനാടാണ്. രണ്ട് വയസ്സ് തികഞ്ഞ മുട്ടനാട്. അതിന് വില ഉദ്ദേശിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. അതിൻ്റെ ചാർജോട് കൂടെ. പല്ല് പറഞ്ഞ പ്രായം തികഞ്ഞ ഉളുഹിയത്തിന് പറ്റിയ എല്ലാ ലക്ഷണങ്ങളും ഒത്ത നല്ലൊരു മുട്ടനാട് വെറും പന്ത്രണ്ട് രൂപ ചോദിക്കണ. താല്പര്യമുള്ളവർ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. സ്ഥലം മണ്ണാർക്കാടാണ്. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിങ്ങും ഉണ്ടായിരിക്കുന്നതാണ്.
ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പാലാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്.
കുട്ടി പടക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം എടവണ്ണ. ഒരു കാള വിൽപ്പനക്ക്, രണ്ട് വയസ്സിന് മുകളിൽ പ്രായം, ഏകദേശം ഒന്ന് അറുപത് കിലോ ഇറച്ചി തൂക്കം പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപതിനായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് അലനല്ലൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു മുട്ടൻ വിൽപ്പനക്ക്, നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഏഴായിരം രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ബദിയടുക്ക. വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. പാല് കൊടുത്താലും കുടിക്കും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്, മൂന്ന് മാസം പ്രായം, രണ്ടും ഒരമ്മയുടെ കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പ്യുവർ ജേഴ്സി പശുവും അതിൻ്റെ ഒരു പശുക്കിടാവും വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവം. പ്രസവിച്ചിട്ട് ഇപ്പോൾ മൂന്ന് മാസമായി. നിലവിൽ ദിവസവും രണ്ട് നേരം കൂടി എട്ട് ലിറ്റർ പാല് കറക്കുന്നുണ്ട്. ആർക്കും കറക്കാം, കുട്ടികൾക്കും സ്ത്രീകൾക്കൊക്കെ കറക്കാൻ പറ്റുന്ന ഒരു പശുവാണ്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വയസ്സ് പ്രായമുള്ള ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആദ്യ പ്രസവത്തിനായി ക്രോസ് ചെയ്ത ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഒരു വയസ്സിനടുത്ത് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് പരിയാപുരം. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.